നമസ്കാരം. പതിരും കതിരും. അവിട്ടം തിരുനാൾ ആരോഗ്യശ്രീമാൻ എന്നൊരു സിനിമയുണ്ട്. അതിൽ വലിയ പടത്തലവൻ അച്യുതക്കുറുപ്പായി വരുന്നത് ജഗതി ശ്രീകുമാറാണ്. ബന്ധുവീടുകളിൽ എവിടെ ചിക്കൻ കറി വെച്ചാലും മണം പിടിച്ച് പടത്തലവൻ അവിടെ എത്തും. pinarayi vijayan ന്റെ വിചാരം ക്ലിഫ് ഹൗസിൽ നിന്നും വെച്ച കോയിൻ്റെ മണം വന്നാലുടൻ താൻ വിളിക്കുന്നവരെല്ലാം ഓടിയെത്തും എന്നായിരുന്നു. പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെ വെറുതെ ഇരുന്നപ്പോൾ പിണറായിക്ക് തോന്നി 3 ഗവർണർമാരെ വിളിച്ച് ഒരു വിരുന്നങ്ങ് കൊടുക്കാം. നയതന്ത്ര പ്രാതൽ കഴിക്കുന്നതോടെ ഗവർണർമാർ തന്നിൽ സംപ്രീതരാകുമെന്നും അവരിലൂടെ മകളുടെ കാര്യമൊന്ന് ശരിപ്പെടുത്താമെന്നുമായിരുന്നു ചിന്ത. അതോ കിട്ടാവുന്നത്ര ഗവർണർമാരെ ഒപ്പം കൂട്ടി കേന്ദ്രത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമായിരുന്നോ? ഉന്നതതല മീറ്റിങ്ങുകളിലൊക്കെ ഭാര്യയും മകളും കൊച്ചുമകനും പിണറായിക്കൊപ്പം പങ്കെടുത്തു തുടങ്ങി. ഗവർണർമാർ വന്നിരുന്നെങ്കിൽ അവർക്കൊപ്പം കുടുംബം ഡിന്നർ കഴിച്ച് നയതന്ത്ര വിഷയങ്ങൾ ചർച്ച ചെയ്തേനെ. വിഴിഞ്ഞം കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം കുടുംബം സജീവമായിരുന്നു. കുടുംബസഹിതമുള്ള pinarayi vijayan ന്റെ ആറാട്ടും തിരിച്ചെഴുന്നള്ളത്തും കാണുമ്പോൾ ഒരു പഴയ സംഭവം ഓർത്തു പോകുന്നു. കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും സഞ്ചരിച്ചത് ഒരേ കോച്ചിലായിരുന്നു. അതിൽ ഒരാൾക്ക് കൂടി ഇടം കിട്ടി. അത് കുമ്മനം രാജശേഖരനാണ്. പ്രധാനമന്ത്രി തൻ്റെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഉദ്ഘാടന യാത്രയിൽ ഒപ്പം കൂടിയത് തെറ്റാണോ? പക്ഷെ കമ്മികൾ എന്തൊരു പരിഹാസമായിരുന്നു. കുമ്മനം വലിഞ്ഞു കയറി ചെന്നു, ഇയാൾക്കെന്താ മെട്രോയിൽ കാര്യം എന്നൊക്കെയായിരുന്നു കമ്മികളുടെ കുമ്മനടി. വീട്ടിലിരിക്കേണ്ട പൊക്കണങ്ങളെയും കൂട്ടി വേറെ ഒരു മുഖ്യമന്ത്രി ഈ പിണറായിയെപ്പോലെ കറങ്ങി നടന്നിരുന്നെങ്കിൽ ഈ കമ്മികൾ വെച്ചേക്കുമായിരുന്നു. മാസപ്പടിയിൽ മഞ്ഞളിച്ച മകളെ എല്ലാത്തിനും ഒപ്പം കൂട്ടിയാൽ വെളുക്കുമെന്നായിരിക്കും അതിയാൻ്റെ ചിന്ത. എന്തായാലും ക്ലിഫ് ഹൗസ് ഇപ്പോൾ അച്ഛനുറങ്ങാത്ത വീടായി മാറിയിരിക്കുകയാണ്. രണ്ടാം പിണറായി സൂര്യനെ പോലെ എരിഞ്ഞടങ്ങാൻ ഇനി ഒരാണ്ട് കഷ്ടിച്ചേ ഉള്ളൂ. മൂന്നാമതും എഴുന്നള്ളി വരുമെന്നുള്ളത് കമ്മികളുടെ മോഹങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് സകല സുഖങ്ങളും കുടുംബസഹിതം അനുഭവിക്കുക. എന്തായാലും ഗവർണർമാരുടെ നയതന്ത്ര പ്രാതൽ കാടിക്കലത്തിൽ തട്ടേണ്ട അവസ്ഥയായി പിണറായിക്ക്. കേട്ടാൽ തോന്നും ഗവർണർമാർ അത്താഴമുണ്ണാതെ പട്ടിണി കിടക്കുകയാണെന്ന്. ആരുടെ കയ്യിൽ പിടിച്ചാലും വേണ്ടില്ല, മകളെ രക്ഷിച്ചെടുക്കണം. അതിനാർക്കു വേണമെങ്കിലും പ്രാതൽ കൊടുക്കാൻ പണിപ്പെടുകയാണ്. എന്തിനാണ് മറ്റുള്ളവരുടെ കാല് പിടിക്കാൻ ഇങ്ങനെ പോകുന്നത്? നേരെ മോദിജിയെ കണ്ടാൽ പോരെ? തിരുവമ്പാടി ദേവസ്വം മെമ്പർ pinarayi vijayan ന്റെ കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിയ പോലെ നേരെ അങ്ങ് കയറി ചെല്ലണം. ബേട്ടി ബചാവോ എന്ന് പറഞ്ഞ് ഒരൊറ്റ വീഴ്ച വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞാലും മതി. എഴുന്നേൽപ്പിക്കുന്ന കാര്യം മോദി നോക്കിക്കൊള്ളും. അതിനുള്ള 56 ഇഞ്ച് കായികശേഷിയൊക്കെ മോദിക്കുണ്ട്.
എന്നാലും കേരള ഹൗസിൽ വിളിച്ച് നിർമ്മലയ്ക്ക് ഊട്ടുകൊടുത്തതാണ് കേമമായത്. കഴിച്ച വിരുന്ന് ദഹിക്കും മുമ്പ് നിർമ്മല നോക്കുകൂലിയുടെ കഥ പറഞ്ഞ് നാറ്റിച്ചു. അവരെന്ന് കഴിച്ച മെനുവിൽ തിരുതയുണ്ടായിരുന്നില്ല. എന്തൊക്കെയായിരുന്നു വിഭവങ്ങളെന്ന് തോമസ് മാഷ് പുറത്തു വന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. പിണറായി വിരുന്ന് വിളിച്ചതിൽ ഒരാൾ CV Ananda Bose ആയിരുന്നു. pinarayivijayanന്റെ ഇരട്ടച്ചങ്ക് എത്ര വൈകൃതമായൊരു കാഴ്ചയായിരിക്കുമെന്ന് ആദ്യമായി പരിഹസിച്ചത് CV ആനന്ദബോസാണ്. അദ്ദേഹം അവിടെ ഏറ്റുമുട്ടുന്നത് സാരി ഉടുത്ത പിണറായിയോടാണ്. ഗോവ ഗവർണറാണെങ്കിൽ pinarayivijayanനെ അല്പം കൂടുതലായി പുകഴ്ത്തുന്നത് കണ്ടുവരുന്നു. മകൾക്ക് വേണ്ടി ഒരു അച്ഛന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നയതന്ത്രമാണ് ഇത്തരം പ്രാതലുകൾ. അതും സർക്കാർ ചെലവിലാകുമ്പോൾ കുശാൽ. വെറുതെ ചവയ്ക്കുന്ന മുതലാളി അവല് കണ്ടാൽ വെച്ചേക്കുമോ എന്ന് ചോദിക്കും പോലെ ലോക ബാങ്കിനെ വരെ വെട്ടിച്ച വിജയനുണ്ടോ ഖജനാവെന്നും സർക്കാരിൻ്റെ കാശെന്നും. ആരുടെ കാല് പിടിച്ചിട്ടായാലും വേണ്ടില്ല, എന്തൊത്തുതീർപ്പ് നടത്തിയാലും വേണ്ടില്ല, പിണറായി മകളെ രക്ഷിച്ചെടുക്കും. മരമൊണ്ണകൾ മാത്രം നിറഞ്ഞ പ്രതിപക്ഷവും ഏതോ ജന്മകൽപ്പനയിലെന്ന വണ്ണം കഴിഞ്ഞുകൂടുന്ന BJP നേതാക്കളും മണ്ണുരുള കൊടുത്താൽ അതും അമൃതാണെന്ന് പറയുന്ന അടിമകളുമുള്ള കാലത്തോളം പിണറായി ഇതല്ല ബഗനെ വരുത്തി ഊട്ടുകൊടുക്കും. നന്ദി.